ഇനി CMRL പണമിടപാടിനെ കുറിച്ച്. ഈ പണമിടപാട് നടത്തിയത് എക്സാലോജിക് കമ്പനിയുമായി ബന്ധമുള്ള ഒരു പ്രമുഖ വ്യക്തിയുമായി ആണെന്ന SFIയുടെ കണ്ടെത്തൽ മുഖ്യമന്ത്രിയെയും CPM-നെയും പ്രതിരോധത്തിലാക്കാൻ സാധ്യത. ഇപ്പോൾ നടന്നുവരുന്ന ജില്ലാ ഏരിയ സമ്മേളനങ്ങളിൽ ഈ വിഷയം മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനും എതിരായ ആയുധമാകാൻ സാധ്യത. രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ സുതാര്യ ഇടപാടെന്ന പാർട്ടി വാദവും അന്വേഷണ റിപ്പോർട്ടിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തർക്കപരിഹാര ബോർഡിന്റെ തീർപ്പിലൂടെ മാസപ്പടി ആരോപണം പുറത്തുവന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് സംരക്ഷണമൊരുക്കിക്കൊണ്ട് CPM നേതൃത്വം രംഗത്തെത്തിയിരുന്നു. രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന സുതാര്യവും നിയമപരവുമായ ഇടപാടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും കരിമണൽ കമ്പനിയും തമ്മിൽ നടന്നതെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ന്യായീകരണം. എന്നാൽ ഡൽഹി ഹൈക്കോടതിയിൽ SFIO നൽകിയ വിശദീകരണം പാർട്ടിയുടെ ഈ വാദങ്ങളെ പാടെ തള്ളുകയാണ്. CMRL പണം നൽകിയത് എക്സാലോജിക്കുമായി ബന്ധമുള്ള പ്രമുഖ വ്യക്തിക്കാണെന്നാണ് SFIO കോടതിയിൽ വ്യക്തമാക്കിയത്. ആ സൂചന മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കാണ് നീളുന്നത്. മാസപ്പടി ആക്ഷേപത്തിന്റെ കുന്തമുന മുഖ്യമന്ത്രിക്ക് നേരെ തിരിയുന്നത് സമ്മേളനകാലത്ത് CPIM-ന് ഗുണകരമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പാർട്ടിയെ നിരന്തരം വിവാദത്തിലാക്കുന്ന വിമർശനം ഇപ്പോൾ തന്നെ CPIM-ൽ ശക്തമാണ്. ഇപ്പോൾ നടന്നുവരുന്ന ഏരിയ ജില്ലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരായ വിമർശനത്തിന് SFIO report ആയുധമാകുമെന്ന് തീർച്ചയാണ്. കോടിയേരിയുടെ കുടുംബത്തിന് ലഭിക്കാത്ത സംരക്ഷണമാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് ലഭിച്ചെന്ന വിമർശനം ഇപ്പോൾ തന്നെ പാർട്ടിയിലുണ്ട്. അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ സർക്കാരിന്റെ പ്രതിച്ഛായയും ദോഷകരമായി ബാധിക്കും. മുഖ്യമന്ത്രി കേന്ദ്രബിന്ദുവാകുന്നതോടെ അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനി ഉൾപ്പെട്ട മാസപ്പടി കേസിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കേണ്ട ബാധ്യത വീണ്ടും CPIM-ന് ഏറ്റെടുക്കേണ്ടിയും വരും. 24 തിരുവനന്തപുരം.